സാമാനം ഇട്ടോ, ഞാൻ രക്ഷിക്കാം.
ഇന്ന് കാളക്കുട്ടൻ ഇറങ്ങി, കാളക്കുട്ടൻ.
പുലി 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 പുലി.
എന്റെ കാളക്കുട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ രായ.
ഞാൻ എപ്പോഴും
കാളക്കുട്ടന്റെ കുത്ത് കിട്ടുമെന്ന് നിനക്ക് ഓർത്തോ.
പുലി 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 അന്നേ.
പൊന്നാപ്പിയുടെ ക്യാരക്ടറിനെ വെറുതെ വിടണം.
പൊന്നാപ്പി ഒരു ഊമ്പിയ ക്യാരക്ടറല്ലേ നോക്കിയാണ്. ഒരു കഴിവില്ലാത്ത മറ്റേ ജീവി, മറ്റേ കഴിവില്ലാത്ത ജീവിയല്ലേ അത്. അത് തീർന്നാ എന്തിനാണ്?
രായണ്ണൻ കരടി, രായണ്ണൻ മറ്റേതായി. ചിമ്പാൻസി.
പൊന്നാപ്പിനെ കാണിക്കുന്നില്ലല്ലേ?
സുനിയോട് പറഞ്ഞായിരുന്നു ഞാനാണ്. സുനിയോടുത്ത് ചോദിക്കാം, സുനിയോടുത്ത് ചോദിക്കാം.
അണ്ണാ നിങ്ങളെ സാമാനം ഇടാൻ പൊക്കോ.
തെറ്റ്.
നമ്മളെ ടീമാണ്, അടിക്കല്ലേ തമ്മി.
പപ്പടപ്പ എന്നെ കഴിവേറി വീഡിയോ കണ്ടിട്ട് വന്നിരിക്കുന്നോ. എന്നെ വന്ന വഴിയങ്ങ് അടിച്ച് അവിടെ ഇരുത്തി. എന്റെ ഗമ്മി ഇതാണ് എനിക്ക് വേണ്ട, ഞാൻ അത് പോണം.
Okay, bye bye.
ഇതെന്തിനാണിത്?
ഒരാൾ ഓഫ് ആയിട്ടുണ്ട്.
എടേ ഒരു
ഒന്ന് പൊക്കട്ടെ, ഒന്ന് പൊക്കട്ടെ പ്ലീസ്. ഒന്ന് വിടണേ, ഒന്ന് വിടണേ, ചെറുതായിട്ട് ഒന്ന് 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 വിടണേ പ്ലീസ്, സേവ് ചെയ്ത് ഒന്ന് വിടണേ.
എടാ ലിവർ പൊക്കിതാടാ. അറിയാൻ പറ്റുമോ? എടാ നമുക്കാണോ അത് കിട്ടിയത്?
ആ, അത് നമുക്ക്
തുറ, തുറ, രാണ്ണാ. വലി.
രണ്ടെണ്ണത്തിൽ പിടിക്കാതെ ഒന്നി പിടിയത് ആക്രാന്ത ചില്ലറേ.
സി, അതിനകത്തോട്ട് ഇട്. മോനെ, വലിയടാ.
കിടച്ച കാളയ്ക്ക് ഉന്നോ കഴിവൊന്നും ഇല്ലെന്ന്.
ചെറ എന്നെ എടുത്തെറിയാൻ നോക്കുന്നു. അയ്യോ.
ഞാൻ തുറന്നില്ല.
എടാ ട്രിക്കി എന്റെ അടുത്തോട്ട് അറിയാടാ, ഞാൻ ടീമാട്ടാ പട്ടി. അവ എന്റെ അടുത്തോട്ട് ഓടി ട്രിക്കി.
ഉണ്ടോ? സാറേ, ഒന്ന് പറഞ്ഞ സാറേ, ഇപ്പൊ വരാം.
ഇത്തിരി ആഗ്രഹമുള്ളൂ, രണ്ടെണ്ണമായിട്ടൊക്കെ പൊക്കോളാം. എടാ പപ്പട കഴിവേറെ എന്നെ വിടറാ, പോടാ.
പിടിയടാ. ഒരാളൂടെ വാടാ. കെവിനെ, thank you, thank you.
എടാ അവനെ അടിച്ചോണ്ടാ. കൊടുക്കടാ അവിടെ, കേടാ അവിടെ. നിന്റെ ആ കേടാക്ക് സാരം എടുക്കാൻ വരുമ്പോ കളിക്കും. ആടാ പപ്പു.
ടീമാണ്, ഒന്നും ചെയ്യല്ലേ എന്നെ.
എന്തൊരു സാറെന്തിനാണ് വിളിയൊക്കെ കേൾക്കുന്ന? കൊണ്ടുപോയാ കുഴിയില്.
ചാടാ.
അണ്ണാ കുടിക്കണ്ണാ, മാറണ്ണാ. അണ്ണ എന്നെ അടിച്ചണ്ണാ, വലിച്ചോട്ട് പോണ്ണാ.
ആ എന്നെ എടുത്തോട്ട് പോട്ടാ, ഡേ എന്നെ എടുത്തോട്ട് പോട്ടാ. അടിയടാ, അത്ര ഉള്ളൂ, അത്ര ഉള്ളു, അത്ര ഉള്ളു. കൊടു. അവരെ ടീമല്ലേ?
അവന്റെ ലിവർ വലിക്കാൻ നിൽക്കുന്ന അവനെ അടിച്ചോളാ.
ആ രണ്ട് ജെല്ലിയും കൊണ്ട് ഇറക്കണം മോള്.
വിടറാ, ഒന്ന് വിടറാ, ഒന്ന് വിടറാ, പോയിട്ട് വിടറാ. എന്ത് ശല്യം.
വിളിക്കണ്ട അവനെ.
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്, ഇവിടെ അല്ലെന്നാ, അപ്പുറത്ത്.
അപ്പുറത്താണോ നമ്മളെ സൈഡ്? അയ്യോ, ഇപ്പൊ അപ്പുറത്തോട്ട് ഇട്ടോ.
അണ്ണാ
ഇറക്കണ ഇറക്കണ ഇറക്കണ.
നീ എന്നെ എറിഞ്ഞ മറന്നെന്ന് വിചാരിച്ചത്.
ഇവിടെ
എടാ വലി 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 വലി.
അണ്ണാ
അവൻ കൊണ്ടുവന്നു, അവൻ കൊണ്ടുവന്നു. അയ്യോ
എടാ കെവിനെ വലിച്ചെറാ, വലിയടാ വലിയടാ, സാധനം കൊണ്ടുവന്ന്. എടാ അതിന്റെ അകത്തിടാ,
മാറി. ആരിത്?
അടേ ഞങ്ങടെ ഒരു കാര്യമില്ല.
ചേച്ചി അവിടെ ഇടി, ചേച്ചി അവിടെ ഇടി, ചേച്ചി അവിടെ ഇടി, വിഷ്ണു ഇടി.
തുറടാ തുറടാ കെവിനെ,
ഇടടാ
തുറന്നണ്ണ തുറന്നണ്ണ ഇടണ്ണ
തുറന്നടാ തുറടാ.
തുറന്നണ്ണ തുറന്ന്.
എടാ തുറക്കല്ലേടാ തുറക്കല്ലേടാ തുറക്കല്ലേടാ. ഏ തുറ തുറ തുറ.
ചെറുക്കനാ
പന്ന പുണ്ടച്ച് പപ്പട എന്റെ. എടാ കൊണ്ടുപോയി
<laughs>
പട്ടക്കഴിവേറി.
അടിയണ്ണാ, വിപ്സി അടിയടാ അവനെ. അത്ര ഉള്ളടാ അവനെ, അത്ര ഉള്ളൂ. അടിച്ചവനെ അവൻ വരുമ്പോ അടി. വേണ്ട, ലിവർ വലിക്കാൻ റെഡി ആവണ.
ഞാൻ വന്നടാ, ഞാൻ തിരിച്ചു വന്ന്. പൊന്നം പശിമ്പാറ
വിപ്സി അടിയടാ അവനെ.
കിട്ടണ്ടേ കിട്ടണ്ടേ, അടി കൊള്ളണില്ല, അടി കൊള്ളണില്ല.
ചെറുക്കനാ, ചെറുക്കനാ, വാ അണ്ണാ, അണ്ണാ, അണ്ണാ.
വരുന്നുണ്ട്.
വിപ്സി എന്നെ വിടറാ. സാറാ ഇങ്ങോട്ട്, സാറാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ, വാ വാ വാ. അത് തന്നെ, അത്ര ഉള്ളൂ.
ചേച്ചി അപ്പുറത്ത് അപ്പുറത്ത് ചേച്ചി അപ്പുറത്ത്.
ഇത് വാടാ
വിപ്സി അടിക്കാനാണ് പറഞ്ഞത്. ഞാൻ വലിച്ചോളാം. വിപ്സി പോയി അടിയടാ.
അടിക്കാൻ ഗ്യാപ്പ് കിട്ടണ്ടേ?
പോയി ചുറ്റി ചുറ്റി അടി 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 അടി
അടിച്ച് ഉറക്കിയിട്ടുണ്ട്, തുറന്നോ.
ആളില്ല.
അടിച്ചിറക്കാനേ.
അയ്യോ ഓഫായി.
എടാ ഇത് അവർക്കാണോ പോയിന്റ് ഇടുന്ന മണ്ണ?
ഇവിടെ അവർക്കാണോ?
ഈ പട്ടിക്കഴിവേറിനെ കൊണ്ട്.
വലി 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 അണ്ണാ, വലി അണ്ണാ. ഞാൻ എന്റെ കൂടെ പൊക്കോളാം അണ്ണാ.
സാധനം കൊണ്ട് സാധനം ഞാൻ വരിക്കാം, ഞാൻ വരിക്കാം, ഞാൻ വരിക്കാം.
എടാ ഞാനിവിടെ പോയി, ഞാനും പോയി, ഞാനും പോയി.
അയ്യോ എന്നെ പറിച്ചു അമാരെ തെറിച്ചു പോയി.
എടാ സാധനം പോയടാ, വലിച്ചോണ്ട് പോന്നടാ, ഞാൻ പോയടാ.
ഇതെവിടെ കൊണ്ടുപോടാ പട്ടി?
തുറടാ തുറടാ തുറടാ.
ചേച്ചി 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 ഇടിക്കാ അത്രയുള്ളൂ ചേച്ചി. ചേച്ചി സപ്പോർട്ട് സപ്പോർട്ട്
ഇത് എന്റെടാ ഞാൻ
എടാ ഇപ്പുറത്താണ് ഇപ്പുറത്താണ്.
എല്ലാം എല്ലാം. ചേച്ചി ആ
എടാ നിന്റെ ഹൈക്യൂപ്ലോട്ടാടാ പന്ന കഴിവേറി. എന്റെ ബോളിക്ക് മതി, അത് പിടിച്ച് തുറക്കാൻ നോക്കുന്നല്ലേ.
ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം അവനെ.
ആ ഈ മണ്ണ തുറന്നത് മണ്ണ തുറന്നത്.
ഞാൻ പോ പോ പോ.
എടാ മണ്ണ തുറന്നത് എനിക്ക് പോയിന്റ് കിട്ടി.
അത്ര ഉള്ളവനാ പോയി.
കേടാ എടാ കേടാ, നീ ഇങ്ങ് വാ, നീ വന്നാണ്, ഇങ്ങ് വാ ഇങ്ങ് വാ.
അത്രയുള്ള
അയ്യോ എടാ കാലക്കൊണ്ട് ഡേ വിടറാ
അത്ര.
ഏയ് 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 ഏയ്.
വിടറാ,
ബാക്കി ചെടിയുടെ ബാക്കി ചെടിയുടെ വലുതൊന്ന് വലുതൊന്ന് വലുതൊന്ന്.
ഇങ്ങോട്ട് വാ നീ.
ഓക്കെ, ഞാൻ ഓഫായി.
എടാ സാറേ, സാറേ നോക്കണം, സാറേ നിന്ന് ഡീൽ ചെയ്തേ.
എടാ പപ്പട, നീ എന്തൊരു ടാർഗറ്റഡ് കളിയാണ് കേട്ടാ നിന്റെ.
അടി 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 അടി. എടാ ഇവനെ ഒന്ന് ഡീൽ ചെയ്യണേ. ഇതൊക്കെ ഒന്ന് ഒരു മിസ്റ്റേക്ക് അടിച്ചു അല്ലേ?
എടാ പന്ന പുണ്ടച്ചി പപ്പട, കേടാടാ കേടാടാ,
അങ്ങനെ പോലെ
ഇങ്ങ വാ നീ.
വരൂല.
വലിച്ചു വന്നിട്ടാ.
വാടാ നീ.
അയ്യടേ.
തുറടാ, കുഴി തുറടാ, കുഴി തുറ, കുഴി തുറ സാറാ, കുഴി തുറ. സുറി സെറ സെറ, കുഴി തുറ സെറ.
ഇല്ല,
അയ്യോ, തുറക്കോ തുറക്കോ തുറക്കോ.
ഞാൻ തുറന്നു തുറന്നു. ആ തുറന്നു. ആ ആ ഇട് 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 ഇട്.
അറിയില്ലേ?
തുറന്നിട്ടുണ്ട് തുറന്നിട്ടുണ്ട്. കൊണ്ടിട്, എല്ലാത്തിനും ഇട്. തെറ്റ്. അന്ന വിപ്സി പോണ്ടി കരിമ്പാറ. തുറക്കല്ലേ, ലിവർ ലിവർ. എടാ
തുറക്കല്ല, തുറക്കൂലടാ, പോടാ പട്ടി.
കേടാ അവിടെ കേടാ. എടാ എടാ, എന്നെ അടിക്കാറ കെവിനെ മണ്ട.
ഇത് തോന്നിയ ദിവസം നടക്കുമെന്ന് വിചാരിച്ചാടാ ഇവിടെ.
രണ്ടുപേരെ ബോധം പോയി. എടാ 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 വിപ്സി ഇടാ.
അടിയടാ അടിയടാ എന്നെ. എടാ ഞാൻ ഇവിടെ ഒറ്റയ്ക്കാടാ, വലിയ കമ്മി ഉണ്ടടാ, വാടാ സാറേ ഇടിക്കടാ.
എന്നെ തുറക്കല്ലേ തുറക്കല്ലേ തുറക്കല്ലേ.
എടാ ഇടിയടാ, ആരേലും വന്ന് ഇടിയടാ, രക്ഷിക്കടാ.
എടാ ട്രക്കി, നിന്റെ കഴിവൊക്കെ എവിടെ പോയി? ഇങ്ങോട്ട് വാ വേഗം.
എടാ അത്ര ഉള്ളടാ, അത്ര ഉള്ളടാ. എടാ അടുത്ത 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 പിടിയവനെ.
എടാ രായ അവിടെ രണ്ടെണ്ണം വെച്ചെടുത്തോണ്ട് പോകണ്ട പന്നെ കഴിവേറി പിടിയാവരാ. എടാ പൊട്ടവരോ രായ, നിന്നെ കണ്ട് ഞാൻ നിന്നെ ഇപ്പൊ പിടിക്ക.
ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം, ഞാൻ അടിച്ചോളാം.
ഞാൻ ഓഫായി. ഓക്കെ, ഞാൻ ഓഫായി. ബുള്ളറ്റ് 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 ബുള്ളറ്റ്. ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
എടുത്തടാ. എടാ നീ പോയാ.
എന്നെ അടിച്ച് ഓഫാക്കി.
എടാ രായ എടുത്തോണ്ട് പോയിട്ട് രണ്ടെണ്ണം ഇട്ട് തുറന്നടാ പട്ടി.
പിടി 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 പിടി, വിടല്ലേ വിടല്ലേ വിടല്ലേ. അടി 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 അടിയേ.
തരക്കണ്ട തരക്കണ്ട, ഇവിടെ വേണ്ട.
ഇവ എടാ ഇവ എല്ലായിടത്തോട്ടും ഇടയണ ഇവിടെ ഒറ്റയ്ക്ക്. കേടാ അവിടെ മയിലേ, ഇന്ന ഇങ്ങോട്ട് വാ നീ,
ഞാൻ നയിച്ചു, ഞാൻ നയിച്ചു.
തുറ തുറ തുറ. കെവിനെ പോ, കെവിനെ പോ. തുറ തുറ തുറ.
പോടാ.
കെവിനെ പോയി തുറ, കെവിനെ പോയി തുറ, കെവിനെ പോയി തുറ. തുറ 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 തുറ
ഇതുവരെ തുറക്കാൻ.
ഇങ്ങോട്ട് വാടാ നീ.
തുറ തുറ തുറടാ. ആ ജയിച്ചു ജയിച്ചു, ജയിച്ചു, ജയിച്ചു.
അത്ര ഉള്ളടാ. ഇവിടെ രായ പ്രാണ്, രായ പ്രാണ്, രായ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കൊണ്ട് സാരം പോയി പൂത്തത് എന്റെ ഇടയില്.
എടാ എടാ.